അപ്പം അത് രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തി കേട്ടോ. എന്തായാലും വേണം ചൂടാക്കാം. അപ്പോൾ എണ്ണയിലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
4 മണി ചായക്കടിയായി അല്ലേ?
4 മണി ചായക്ക്. പിന്നെ ഉഴുന്ന് ദോശ ഉണ്ടെങ്കിൽ അത് ഒന്ന് ഉണക്കിയിട്ട് ഇങ്ങനെ 4 മണി ചായക്ക് ഇങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ
കലക്കി ചുട്ട ദോശയും പറ്റും, ഉഴുന്ന് ദോശയും പറ്റും.
ഒക്കെ പറ്റും. കൊണ്ട് പിന്നെ ഒന്ന് ഉണക്കണം ഉഴുന്ന് ദോശ കേട്ടോ.
ആ, ചപ്പാത്തി ഒന്നും പിന്നെ ഉണക്കണ്ട ആവശ്യമില്ലല്ലോ.
ചപ്പാത്തി പിന്നെ രാവിലെ ഉണ്ടാക്കിയാലേ. അപ്പം അതൊന്ന് ഇങ്ങനെ ചെയ്താലും ചപ്പാത്തി ചൂടാക്കണം. അപ്പം ഇങ്ങനെ ആയാലും നമുക്ക് ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
നമ്മള് വെറുതെ നമ്മള് ബാക്കി വന്നതൊക്കെ ഇപ്പൊ ഇന്നലത്തെ ചപ്പാത്തി ആണെങ്കിലും ഇന്നേക്കൊന്നും കേടുണ്ടാവില്ല, പക്ഷെ ഒരു ബലം വെച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ബാക്കി വന്നാല് കളയാനൊന്നും പോണ്ടാരും. ഇങ്ങനെ ആക്കിയെടുത്താല് നമുക്ക് വെറുതെ കട്ടൻ ചായനൊപ്പം കടിച്ചു നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട്. എണ്ണ വേണമെന്നുള്ളു കുറച്ച്, എണ്ണ ഇല്ലെങ്കിലും പിന്നെ പ്രശ്നം തന്നെയാണ്. അപ്പൊ ദോശയൊക്കെ ഞങ്ങൾ ഇങ്ങനെ ആക്കിയാല് അടുപ്പിന്റെ മുകളില് വീതനന്റെ മുകളിൽ ഇങ്ങനെ ഇടും. അപ്പൊ അതവിടെ കിടന്നിട്ട് ഇങ്ങനെ ബലം വെച്ചിട്ട് പോവും, ഉണങ്ങി കിട്ടും.
പിന്നെ നമ്മൾ ആദ്യത്തെ വീതന അതിനൊക്കെ പറ്റിയിരുന്നു. ഇപ്പം പിന്നെ ഇവിടെ പൂച്ചകളൊക്കെ ഉണ്ട്. അപ്പം അന്ന്
അപ്പൊ അടുക്കള തുറന്ന് കിടക്കല്ലേ, അപ്പൊ
അപ്പോൾ ഒന്നും വീതന മേലൊന്നും ഇടാൻ പറ്റൂല.
അടുക്കള റെഡിയാവേ.
അപ്പൊ അതാണ് കേട്ടോ. ഇപ്പൊ ചപ്പാത്തി
ഇനി അടുക്കള റെഡിയാക്കാൻ ഭയങ്കര പ്രശ്നമുണ്ടല്ലേ ഇവിടെ. ഇത്
അതാദ്യം ശ്രദ്ധിക്കാതെ പോയ കാര്യാണ്, നമ്മളൊക്കെ അബദ്ധം പറ്റിപ്പോയി.
നമ്മളടുത്ത് പറ്റിയൊരു അബദ്ധമാണ്. ബാത്റൂമിന്റെ ഇതിന്റെ ഡോർ ഇവിടെ.
അതാണേ പുറത്തേക്കുള്ള ആ ഇത് ഇങ്ങോട്ട് അടുക്കള നേരെ നമ്മൾ അടുക്കള ഇനിയിപ്പൊ ഇവിടെ അല്ലേ വരിക, അപ്പൊ പുറത്തേക്ക് നേരെ വരുന്നേ ആ അടുക്കളേൻ്റെ ഉള്ളിൽ പോട്ടത്.
അപ്പൊ അടുക്കളയുടെ ഉള്ളിൽ
പക്ഷെ അത് അന്ന് അത് ശ്രദ്ധിക്കാൻ പറ്റില്ല, ഓർക്കാപ്പുറത്ത് ചെയ്തൊരു കാര്യമായി പോയത്. ഇപ്പൊ നമ്മള് ഓരോ എപ്പോഴും ഡെയിലി ഓരോ പ്ലാനിങ്.
ഇനി എന്താണ് വെച്ചാ ഇത് ഓട്ട തുളച്ചിട്ട് പിന്നെ അതിന്റെ മുകളിൽ കൂടെ പോയി എന്തെങ്കിലും സാധനം അങ്ങനെ വിടേണ്ടി വരും, അല്ലാതെ രക്ഷയില്ല. ആ സാധനം ഈ റാക്ക് ഓട്ട തുളച്ചിട്ട് വേറെ സാധനം ഇതിനോട് കൂടെ പോയിട്ട് എന്തെങ്കിലും അതിന് പറ്റിയ സജ്ജീകരണം കണ്ടെത്തിയിട്ട് അതിന്റെ എയർ മുകളിലേക്ക് വിടേണ്ടി വരും.
ഇത് നേരെ ഇപ്പൊ ചിലർക്ക് അറിയാൻ പറ്റിണ്ടാവില്ല, അതാണ് ഇപ്പൊ ഒന്നും പറയാത്തുണ്ടാവുക. ഇത് നമ്മളെ ബാത്റൂമിന്റെ ആണേ, ഇതുണ്ടോ, ഇത് നമ്മളെ ബാത്റൂമാണ് ഈ കാണുന്നത് കേട്ടോ.
കാരണം ഇത് കൂടെ അടുക്കള വരിക, അടുക്കള ഇത് കൂടെ വരിക.
ഇത് അടുക്കള, ഇനിയിപ്പോ അടുക്കള അവിടെ അതിന്റെ അടുക്കള ഇത് നേരെ അങ്ങോട്ട് വരുന്നത് നമ്മളെ അടുക്കളയാണ്. അപ്പൊ ആ ജനല് കണ്ടോ ഇങ്ങോട്ടാണ് വരുന്നത്. ഇപ്പൊ ആ പറഞ്ഞിരിക്കുമ്പോഴാണ് അതൊക്കെ നമ്മളിപ്പൊ ചിന്തിക്കണത്.
നമ്മൾ ദോശ ഇട്ട് ഉഴുന്ന് ദോശ.
ആ ദോശ എടുത്തിട്ടുണ്ടല്ലോ.
ഒക്കെ ഉണ്ടമ്മ ചെയ്യണം.
അപ്പോൾ
ഇത് രാവിലത്തെ ദോശ ഉണ്ടായിരുന്നു, മാവ് ആട്ടി വെച്ചിരുന്നു. ചിലപ്പോ അപ്പൂസിനൊരു ഓനിന്ന് സ്കൂളില്ലാതെ ഇവിടെ വീട്ടിലിരിക്കുകയല്ലേ, ഞായറാഴ്ചയല്ലേ. അപ്പൊ എന്താ അമ്മ പറഞ്ഞു ഇനി ഓന് ചപ്പാത്തി പറ്റിയില്ലെങ്കിലും ഇരിക്കുമ്പോ നല്ല കടി കൊടുക്കണം, ഉഴുന്ന് ദോശ ഭയങ്കര ഇഷ്ടാ. അപ്പൊ കുറച്ച് ഉഴുന്ന് ദോശ ഉണ്ടാക്കിയെന്ന് രാവിലെ. അപ്പൊ അതും കൂടെ നമ്മ പൊരിക്കണേ. എന്താ തിന്നണ തിന്നട്ടെ വിചാരിച്ചിട്ടാ, ഓൻ എന്താണ് വേണ്ടത് ഓന് വേണ്ടിട്ടല്ലേ ഉണ്ടാക്കണേ.
അപ്പൊ ഇന്ന് നമ്മള് ചോറിന് രാത്രിക്ക് ഉണ്ടാക്കണ ഒരു സ്പെഷ്യലാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാത്തിനും സ്പെഷ്യൽ സ്പെഷ്യൽ പറഞ്ഞിട്ട് ദേഷ്യം വരുന്നുണ്ടോ?
ഇത് ഇതുവരെയായിട്ട് ഉണ്ടാക്കിയില്ലേ നമ്മള്?
ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ നമ്മള് കാണിച്ചിട്ടില്ല.
നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടില്ല. പക്ഷെ ഇത് കാണിക്കുമ്പോ ഇതാണോ എന്ന് തോന്നും. പക്ഷെ സംഭവം നിങ്ങൾക്ക് ഞങ്ങൾ ഉണ്ടാക്കണതല്ലേ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ നന്നാക്കി എടുക്കട്ടെ കേട്ടോ. ഞാൻ ഈ കാട്ടിക്കൂടെ എങ്ങട്ടാന്ന് കരുതുന്നുണ്ടാവൂല്ലേ? അപ്പൊ ഇന്ന് കാട്ടിലാണ് കേട്ടോ ഞാന്. ഇത് കാണുന്നുണ്ടോ? കാന്താരി. അപ്പൊ കാന്താരി പറിക്കാനല്ല കേട്ടോ വന്നത്. ഈ കാന്താരീന്റെ ഇലല്ലേ, ഈ ഇല പറിച്ചിട്ടാണ് കേട്ടോ ഇന്ന് നമ്മളത്തെ കറി. നല്ല അടിപൊളിയായിട്ട് നമുക്കിതിൻ്റെ കറി ഉണ്ടാക്കാം. തേങ്ങ അരച്ചിട്ടുണ്ടാക്കാം, തേങ്ങ അരക്കാതെ ഉണ്ടാക്കാം. രണ്ടും സൂപ്പറാണ്. നല്ലൊരു കറിയാണ് കേട്ടോ. നമ്മൾ മുരിങ്ങയില, മത്തൻ്റെ ഇല, ചീരൻ്റെ ഇല ഒക്കെ കറി വെക്കൂലേ, അതുപോലെ നല്ല ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റുന്നൊരു കറി. അപ്പൊ ഇന്ന് നമ്മളത് ഉണ്ടാക്കുകയാണ്. കുറേ ദിവസമായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ട്. പക്ഷെ ഇന്ന് കുറേ ഇല ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പലതരം ചീന പറങ്കിണ്ടല്ലോ കാന്താരി. വെള്ളമുണ്ട്, പച്ചുണ്ട്, ചെറുതുണ്ട്, വലുതുണ്ട്, ഏതിൻ്റെയും പറ്റും. ഏതും നല്ല രസമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ തളിരില കണ്ടപ്പോണ്ട് വിചാരിക്കണ് ഇത് പറിച്ചിട്ട് വന്ന് താളിപ്പ് ഉണ്ടാക്കണമെന്ന്. അപ്പൊ ഇന്ന് അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്. കണ്ടോ, കുറേ ഇല ഉണ്ട്. അപ്പൊ ഇത് നല്ല ഇല നോക്കിയിട്ട് നുള്ളി എടുക്കട്ടെ കേട്ടോ. ആദ്യം ഇലയൊക്കെ കിട്ടിട്ടോ. ഇന്ന് കുറച്ച് ഇല സന്തോഷേട്ടാ റബ്ബർ വെട്ടാൻ പോയെന്നു കേട്ടോ ഒന്ന്. അപ്പൊ അവിടുന്ന് തോട്ടത്തിൽ നിന്ന് കുറച്ച് മുളകിന്റെ ഇലയും കൊടുത്തിരുന്നു. അപ്പോഴാണ് ഇത് ഉണ്ടാക്കാനുള്ള പൂതി ഉണ്ടായത്. നല്ല ഇല കിട്ടിട്ടോ. എന്താ പുസിന് കണ്ടാണില്ലേ, ടോർച്ച് അടിച്ചു നോക്കണതാ
അപ്പൂസിന് ഇപ്പൊ രാത്രിയാണ്.
കണ്ടോ, വെറുതെ ടോർച്ച് അടിക്കണേ.
ഈച്ചേനെ ഈച്ചേനെ
അപ്പൊ അങ്ങനെ കുറച്ച് നല്ല ഇലയും കൊണ്ടുവന്നു. കുറച്ച് ഇല കിട്ടി. പിന്നെ ഞാൻ കുറെ നേരം പറിക്കാൻ നിന്നില്ല, മഴ ഇന്ന് മഴയാണ് ഇവിടെ കേട്ടോ. അപ്പൊ വേഗം ഒന്ന് ഓടി പോന്നതാണ്.
3 ദിവസമായി.
ഇടയ്ക്കിടയ്ക്ക് പെയ്യ നിക്കണേന്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് വലിയ വലിയ തുള്ളിയിടുക.
ഇന്ന് റബ്ബർ വെട്ടാൻ പോയിട്ട് കുറച്ച് കിട്ടിയുണ്ട്.
സാധാരണ ഇങ്ങനെയാണ് മഴ. പണിക്ക് എന്നെങ്കിലും ഒരു സമയത്ത് ഇറങ്ങും, അന്ന് മഴയാവും. ഇന്ന് അതേപോലെ തന്നെ ഇറങ്ങി അന്ന് എന്തൊരു മഴയെന്ന് രാവിലെ എന്നറിയോ.
അല്ലന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് അവിടെ
അപ്പൊ അവരെ കണ്ണ് കടിക്കല്ലേ, കണ്ണ് കേടും.
അടിക്കല.
അവിടെ ചെന്നിട്ടാണ് മഴ.
ആ രാവിലെ വരും. ഞാൻ വിചാരിച്ചു മടങ്ങി ഇപ്പൊ അങ്ങോട്ട് വരുന്നുണ്ടാവും.
അല്ല, അപ്പഴേക്ക് ചോർന്നു.
പിന്നെ ചോർന്നു.
ചായ ചായ കുടിക്കണം.
അടിക്കില്ല അപ്പൂസ, അമ്മമ്മ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ പണിയുണ്ട് കേട്ടോ ഇവിടെ.
അപ്പൂസ എന്താണ് പണി, ഇക്കൊരു പണി ഇക്കൊരു പണി പറഞ്ഞോണ്ട് നിൽക്കുന്നു. ഓര് നല്ല വേറെ പണിയിനോടാ താല്പര്യം. അതായത് കളയ്ക്കാനോ, അപ്പുറത്ത് കുറച്ച് ഓടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ എടുത്തേക്കാൻ വേണ്ടിട്ട് നിൽക്കുന്നു. അപ്പൊ അതിന് വിട്ടിട്ടില്ല. അല്ല ജന്തുക്കളുണ്ടാവും വിചാരിച്ച് ഞാൻ സമ്മതിച്ചിട്ടില്ല. ഇനി ഞങ്ങൾക്ക് വേറൊരു പണി ഉണ്ട്, ഇന്നലത്തെ പണീന്റെ ബാക്കി കുറച്ച് എടുക്കാനുണ്ട്.
നമ്മൾ താളിപ്പിക്ക് എണ്ണ ചൂടായേക്ക് ചെറിയ ഉള്ളിയില്ലേ അതും അതേപോലെ വെളുത്തുള്ളി കേട്ടോ. അത് എണ്ണയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ കാന്താരി മുളകിന്റെ എല്ലാം കറി വെച്ചവരുണ്ടോ ഒന്ന് കമന്റ് ഇടണം കേട്ടോ. നമ്മളെ അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിയൊക്കെ തേങ്ങ അരച്ചിട്ട് കറി വെച്ചെന്ന് പറഞ്ഞു. ഇന്നാള് ഉണ്ട് ഇവിടുന്ന് നുള്ളി എടുക്കണേ. അപ്പൊ ഞങ്ങള് തേങ്ങ അരച്ചിട്ട് കറി വെച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. ഇനി അത് ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം, നല്ല രസമാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളിങ്ങനെ താളിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മള് താളിപ്പിന്റെ ആൾക്കാരല്ലേ, അതന്നെ നല്ല രസമാണേ കേട്ടോ. അപ്പൊ കാന്താരി മുളകൊക്കെ എന്തായാലും ഉണ്ടാവും തൊടിയിൽ, വെറുതെ ഉണ്ടായിട്ട് കിടക്കണുണ്ടാവും. നല്ല തളിര് ഇല തന്നെ ഉണ്ടാവും, അതിനൊരു കേടും വരില്ല. അപ്പൊ അത് എടുത്തിട്ടൊന്നിങ്ങനെ കറി വെച്ച് നോക്കണം കേട്ടോ, താളിപ്പ് ഇഷ്ടമുള്ളവര്. ഈ രാത്രിക്കൊക്കെ നമുക്ക് ലൈറ്റായിട്ടല്ലേ നമ്മള് കറിയൊക്കെ ഉണ്ടാക്കുള്ളൂ, തേങ്ങ അരച്ച കറീനോടൊന്നും ഇല്ലാത്തൊരു ഇഷ്ടമില്ലാതെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ.
അപ്പൂസാണ്.
അപ്പൊ നടന്ന് ചാടിക്കേ.
അല്ല, ചായ കുടിക്കണില്ല അവിടെ.
അപ്പൂസേ, ഇതിന് റെഡിയാക്ക്.
ഞങ്ങളിന്ന് നമ്മളീ ഉയരം വെക്കാത്ത പ്ലാവിനൊക്കെ വളം ഇട്ടു കേട്ടോ. ഇതിന് റംബൂട്ടാന്, അടയ്ക്കാപ്പഴത്തിന് ഇന്ന് ഉച്ചയ്ക്കുള്ള പണിയായിരുന്നു.
ശരിടാ. ഞാൻ അമ്മ ദാ ഒന്നതില് മൂന്നെണ്ണൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പോവാ.
അത് ഞാൻ വേറെ ഉണ്ടാക്കിയിട്ട് പിരിച്ചിട്ട് എവിടെയെങ്കിലും വെക്കാ വിചാരിച്ചിട്ടേ ഇങ്ങനെ ചെയ്തതാണ്.
എന്താന്നറിയോ, അതൊക്കെ ഉണ്ടായാല് ഈ ഓടിന്റെ ഉള്ളിലാവോണ്ടേ കിഴങ്ങിന് ഇങ്ങനെ പോകാനുള്ള സ്ഥലം അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല. അങ്ങനെ പ്രശ്നമുണ്ട്. മറ്റത് ചന്ത നമ്മളാ പന്നി മാന്തി അന്ന് കണ്ടില്ലേ, അതിന്റെ കിഴങ്ങിന്റെ നീളം എത്രയായിരുന്നു, നീളത്തിൽ പോയതേന്നു, വണ്ണം കുറവേന്നു. അത് നല്ലോണം ആവാനുള്ള സമയം കിട്ടിയില്ലല്ലോ, അപ്പോഴേക്കിനും പന്നി വന്ന് നാശാക്കിയില്ലേ. ഇതത്ര വലുപ്പല്ല ഓടിന്റെ ഉള്ളിലായതുകൊണ്ട്.
ഓടിൻ്റെ ഉള്ളിൽ ഓടെടുത്താൽ മതി, ഉണ്ടാവും. ഇത് മണ്ണിങ്ങനെ കൊണ്ടാണോ ഇതൊക്കെ ഇതിന്റെ പുരട്ടിയുടെ വേസ്റ്റൊക്കെ. അപ്പൊ വലിയ മരമായിട്ട് ഇങ്ങനെ വരും.
എന്തപ്പോ
സുഖല്ലെന്ന്.
ചെരുപ്പ് ഉമ്മർത്താണ്.
അത് കട്ടാക്കണ്ട, അവിടെ നോട്ടെ.
ഇങ്ങനെ ഇരിക്കണം.
അതങ്ങനത്തെ വേറെ എന്തെങ്കിലും ഉണ്ട് ചെയ്യാം. ബ്രഹ്മിയൊക്കെ ഇടാ. ഔഷധ ചെടികൾ മാത്രം ഇവിടേക്കാ,
ഇതില്ല വേരോടുള്ള സ്ഥലല്ല. അപ്പോ
വേറെ എവിടെയുള്ള സ്ഥലമല്ല. ഇവിടെ പൊന്തിച്ചത് ജിമ്മല്ലേ?
മുള്ളുണ്ടാവട്ടോ, കൈ കുത്തി നോക്കിക്കോ.
ഞാൻ അവിടെ കൊണ്ടുപോയിട്ടോ.
മണ്ണ് കളയരുത്, മണ്ണ് കളയല്ല, മണ്ണ് കളയല്ല. അതിന്റെ മുരട്ട്
മണ്ണുകളാ അടച്ചലാ, ഞാൻ കുഴിച്ചിടാ.
നല്ല
പക്ഷെ അടിക്ക് വേരില്ലാത്തോണ്ടേ.
ഒക്കെ ചാടി
അമ്മ അല്ലേ, ഇതെന്താ ചെയ്യാമ്പോ?
അതൊക്കെ അതിലുണ്ടായി.
ഇതൊക്കെ വെറുതെ ഉണ്ടാണ് അമ്മ, ഇത് കാര്യമല്ല. ഞാൻ ബ്രഹ്മീന്റെ അതിലിട്ടല്ലേ അമ്മ.
ചീനാപ്പറങ്കിന്റെ കറിക്ക് ചീനമുളക് തന്നെ ഇട്ടിട്ട് കൊടുക്കണത്. കാന്താരി മുളക്, വേറെ നമുക്ക് പച്ചമുളക് കൊടുത്ത് ഇടേണ്ട കാര്യമൊന്നുമില്ല. ഇതന്നെ എണ്ണയിൽ കിടന്ന് ഒന്നര മൂത്തിട്ട് ഇതിക്ക് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ കറിക്ക്. അതാ നമ്മളെ കറിക്ക് ഒഴിക്കുന്ന വെള്ളം കഞ്ഞിവെള്ളം തന്നെയാണ്. കുറച്ച് തെളി, കഞ്ഞിവെള്ളത്തിന്റെ തെളി. ഇനി അതൊന്ന് തിളക്കട്ടെ. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ്. നമ്മളെ കറി തിളച്ചു കേട്ടോ. മുളകിൻ്റെ ഇല ഇടാൻ പോവാണ്. കുറച്ച് വേവുണ്ട് കേട്ടോ. മുരിങ്ങേൻ്റെ ഇലേനെക്കാളും കുറച്ചധികം വേവുണ്ട്. അധികം വലിപ്പമില്ലാത്ത ഇലയായതുകൊണ്ടേ നമുക്ക് മുറിച്ചു കൊടുക്കൊന്നും വേണ്ട കേട്ടോ. അത് ഇല വെള്ളത്തിൽ കിടന്ന് തന്നെ അങ്ങോട്ട് വാടി പോവും. അപ്പൊ പിന്നെ വലിപ്പമൊന്നും പ്രശ്നമല്ല. അവിടെ കിടന്നത് ഇങ്ങനെ വേവട്ടെട്ടാ. ഇതാ കണ്ടിട്ട് തന്നെ അടിപൊളിയാണല്ലേ?
എന്തുണ്ടല്ലോ.
വെന്ത പോലെ ഉണ്ടല്ലേ വാടിയതാന്നിട്ട് എണ്ണയിൽ കിടന്നിട്ട്. അപ്പൂസ് ഇപ്പൊ തന്നെ ചോറിന് റെഡിയാക്കി വരും. അപ്പൂനൊക്കെ ദായാ മതി കേട്ടോ. എപ്പോഴും ഈ താളിപ്പുണ്ടാക്കുമ്പോ ഈ ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇത് നമുക്ക് നിർബന്ധാട്ടോ. പുറത്തേക്ക് പോകണുണ്ട് കേട്ടോ.
പിന്നെ കുറേ എടുക്കണം.
അപ്പൊ ഇനി ഇതൊന്ന് ആവട്ടെ ട്ടോ, കുറച്ച് നേരം കേട്ടോ. നമുക്ക് എന്നിട്ടൊന്ന് തിന്ന് നോക്കാം. അപ്പൊ അതിന്റെ വേവ് നമുക്ക് അറിയാം. കാരണം അത് കുറച്ചായി ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ഇത് എത്ര നേരം ഇതിന് വേവുണ്ട് നമുക്ക് അറിയില്ല.
മുളകിന്റെ ഇലയ്ക്ക് അത്ര അധികം വേവില്ല.
ആ ഇല്ല, അമ്മ പറയണേ
കുമ്പളത്തിന്റെ ഇലയ്ക്കും മുളകിന്റെ ഇലയ്ക്കും വലിയ വേവില്ല.
വലിയ വേവില കണ്ടാ തന്നെ അറിയുന്നുണ്ട്. ഇത്
മത്തന്റെ ഇലയ്ക്ക് നല്ല വേവുണ്ട്.
നിങ്ങൾക്ക് ഒരു സാധനം കൂടി ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാട്ടോ. ഒരു മണ്ടായപ്പുല്ലുണ്ട്, അത് നമ്മൾക്ക് തിന്ന ഓർമ്മ തന്നെയല്ല, കുറെ മുന്നേ സ്കൂളിൽ പോയിരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി തിന്ന ഓർമ്മയാണ്. അതിന്റെ രുചിയൊക്കെ നാവുമ്പോ മനസ്സിലാവില്ല. പിന്നെ കഞ്ഞിത്തുവുണ്ട്, കഞ്ഞിത്തുവ അതിൻ്റെ അമ്മോ ചൊറിഞ്ഞിട്ട് പോവും. നുള്ളുമ്പോ തന്നെ ചൊറിഞ്ഞ കറി തന്നെ വേണ്ട തോന്നും. പക്ഷെ അത് കൂട്ടിയാൽ നല്ല രസമാണ് കേട്ടോ. അത് നമ്മളെ തൊടിയിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ആടാളിയും പൈക്കളെയും പോലെ അതൊക്കെ പറിച്ച് തിന്നാണെന്ന് ചിലപ്പോ പറയും. പക്ഷെ അതൊക്കെയാണ് നമുക്ക് തിന്നണ്ടത്. ഇപ്പൊ ആരും തിന്നൂലെന്നുള്ളൂ. അപ്പൊ ഇതിനധികം വേവില്ല അറിയണ്ട കേട്ടോ അമ്മ. അപ്പൊ അതുകൊണ്ട് ഇതിലിങ്ങനെ ഇളക്കി കളിച്ചോണ്ടിരിക്കാണ്. ഇപ്പൊ ആവും വാങ്ങി വെക്കാനാവും. പറഞ്ഞ പോലെ തന്നെ സംഭവം റെഡിയായി. എത്ര പെട്ടെന്നാ വെന്തതെന്നറിയോ? ഒരിലയെടുത്ത് ഞാൻ തിന്ന് നോക്കിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ കടിക്കാൻ പറ്റുന്നുണ്ട്. ഇതിക്ക് ഉണക്കൽ മീനാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ തിന്നിട്ട് ഞാൻ തന്നെ നല്ലതെന്ന് പറയല്ല കേട്ടോ. ഉണ്ടാക്കി തിന്നോൽക്ക് അറിയണ്ടാവും. ഉള്ളവര് ഇനി ഉണ്ടാക്കി നോക്കും ചെയ്തോളിട്ടോ. റെഡി.
അപ്പോൾ ചായ നമ്മളുണ്ടാക്കിയ
4 മണിക്കടി,
4 മണിക്കടി, ചപ്പാത്തി പൊരിച്ചത്, ഉഴുന്ന് ദോശ പൊരിച്ച കുട്ടി നമ്മൾ ചായ കുടിക്കട്ടെ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി വെക്കൊണ്ട്
ബാക്കിയുള്ള ഒന്നും കളയണ്ട കേട്ടോ. എന്നാ പോ മറ്റേ അമ്മമ്മ ഉഴുന്ന് ദോശ പൊരിച്ച. എന്താ കത്തി കയ്യില്?
ഉച്ചയ്ക്ക് രസമുണ്ട്.
രസമുണ്ടോ?
ആ പൂരില്ലേ, പൂരിന്റെ ഒക്കെ പോലെ.
ആ രസമുണ്ട്.
ശർക്കര ചായ,
രണ്ട് ശർക്കര ചായ, രണ്ട് പഞ്ചാര ചായ.
ചപ്പാത്തി.
എല്ലാവർക്കും ശർക്കര പറ്റൂല. അപ്പം നമ്മളെ വഴുതന അവിടുന്ന് പിഴുത് ഈ ഭാഗത്തേക്കിനെ കൊണ്ടുവച്ചട്ടോ. എല്ലാ വഴുതനയും ഒരു സ്ഥലത്തിന് നിന്നോട്ടെ കൂട്ടായിട്ട് വിചാരിച്ചിട്ട്.
ഇപ്പൊ ഒരു വൃത്തിയായില്ലേ നമ്മളെ പച്ചക്കറി കൃഷിയിടം നമ്മൾ സെറ്റാക്കാൻ പോവാണ് അല്ലേ?
ആ വഴുതനങ്ങ, തക്കാളി
അപ്പൊ
ഇവിടെ
ഇവിടെയാണ് അച്ഛൻ കുഴിയൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട്. നമ്മൾ മൂലക്കലാണ് വെക്കുന്നത് കേട്ടോ. അപ്പൊ ഈ വഴുതനങ്ങ എങ്ങനത്തെയാണ് അറിയില്ല കേട്ടോ. ഇതൊക്കെ നിങ്ങളുള്ളതാണ്. ഇത് ചിലപ്പോ ഉരുണ്ടതാകാം.
അത് കണ്ടാ നീലന്നെയാണ്. ഇപ്പൊ വഴുതനൊക്കെ ഒരു ഭാഗത്തിരിക്കട്ടെ കേട്ടോ. നല്ലല്ലേ ഇവിടുന്ന് ഒരു വഴുതനങ്ങ പറിക്കാൻ കൂടും.
അപ്പോ ഇതിങ്ങനെ പിടിച്ചാ മണ്ണിട്ട് കൊടുക്ക. ഇവിടെ കൈക്കോട്ട്, കൈക്കോട്ടിന്റെ തലപ്പൊക്കെ വളഞ്ഞ് പോയി കൊത്തി കൊത്തി. ഇങ്ങോട്ടേക്ക് അങ്ങനത്തെ സ്ഥലത്താണ് പണിയെടുത്തേണ്ടത്.
കല്ല് വേണ്ട, മണ്ണ് നോക്കിട്ട്. അപ്പം നമ്മളെ വഴുതന മറ്റൊരു സ്ഥലത്തേക്ക് വീട് മാറിട്ടോ. അവിടുന്ന് ഇങ്ങോട്ട്, അവിടുന്ന് ഇങ്ങോട്ട്. അപ്പം നമ്മളെ വഴുതന വേറെ വീട്ടിലേക്ക് എത്തിട്ടോ. ഇവിടെ താമസം മാറ്റിയതാണ്.
ഇവിടൊക്കെ ഇനി കല്ലാണ്.
കല്ലാണ്.
വേരിന് എങ്ങോട്ടെങ്കിലും പോകാൻ സ്ഥലമുണ്ട് ഇപ്പൊ ഇതൊക്കെ.
വഴുതനങ്ങ വഴുതന
എന്താ ആ അപ്പൂന്റെ നോട്ടം അത് കേട്ടോ.
അപ്പൂസ് ചോദിക്ക നാളെ അത് പൊരിച്ചെടുക്കുമെന്ന്.
അതാ
ആവശ്യമില്ല.
ഇല്ലേ?
അത് ചോദിച്ചില്ലല്ലോ.
ഞാനതാ വിചാരിച്ചു.
ഓനെ അല്ലെങ്കിലും സ്കൂളിലേക്ക് ഇങ്ങനെ പൊരിക്കുന്നതൊക്കെ ഇഷ്ടം.
നാളെ
ഓന് മാത്രല്ല എല്ലാ കുട്ടികൾക്കും സ്കൂളിലേക്ക് രാവിലെ
കുറച്ചുകൂടി മണ്ണ്, കുറച്ചുകൂടി മണ്ണെടുക്കണം നീക്കണം. ഇത് പോരാ, കൈക്കോട്ടണ്ട നീക്കണം.
ഈ സ്കൂളിലേക്കൊക്കെ രാവിലെ കിഴങ്ങ് പൊരിക്കുക, സോയാബീൻ പൊരിക്കുക, വഴുതന പൊരിക്കുക.
എന്നാലേ എന്താ
ഇപ്പൊ സന്ധ്യാന്റി വന്നപ്പോ കോവയ്ക്ക പൊരിച്ചും കാണിച്ചു കൊടുത്തു. അപ്പൊ അങ്ങനത്തെയൊക്കെ അല്ലേ രാവിലെ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാവും വഴുതനങ്ങ എനിക്ക് നോക്കണേ അല്ലേ?
ഇനി നല്ലോണം കൈക്കോട്ടുണ്ട് കുറച്ച് മണ്ണ് ഇത് എനിക്ക് ശരിക്കിടില്ല, എന്നാലേ നിൽക്കുള്ളൂ. കുറച്ച് എത്തിയും തരണം, എന്നാലേ നിൽക്കുള്ളൂ. അതാണ് ഇവിടെ നിന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ടാക്കണം മോനെ.
ഇങ്ങോട്ട് തന്നെ ഞാൻ അത് നിൽക്കും.
അങ്ങനെ.
കുഞ്ഞ് വഴുതനങ്ങ ഉണ്ടായിട്ട് വഴുതനങ്ങ ഉപ്പേരി കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാം അല്ലേ?
വഴുതനങ്ങ ഉണ്ടായി പേരി കൂട്ടിട്ട് ചോറ് നമ്മൾ വഴുതന റെഡി.
നമ്മൾ അമ്പലത്തിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പോണ അമ്പലല്ലേ കാളി അമ്പലത്തിൽ നിന്ന് അവിടുത്തെ ഏട്ടന്മാർ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇനി നമ്മളെ ഇന്നത്തെ വിശേഷം നമ്മൾ നിർത്തുകയാണ് കേട്ടോ. നമ്മളെ സന്തോഷം അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം.
നാളെ കാണാം.
അപ്പൊ എല്ലാവർക്കും ബായ്.